ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, എനിക്ക് ആ, ഭയങ്കരമായിട്ട് വിശന്ന് വയറിൽ നിന്ന് ഒച്ചയെല്ലാം കേട്ട് അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇഷ്ടം. കാരണം അങ്ങനെ കഴിക്കുമ്പം ഒരു വിശന്ന് വലഞ്ഞ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അപ്പം ആ, ഇന്ന് കഴിക്കാനായിട്ട് മാമ്പഴ പുളിശ്ശേരിയായിരുന്നു കേട്ടോ കറി. അപ്പം ഞാൻ വിചാരിച്ചു ആ ചട്ടിയിൽ കഴിക്കാമെന്ന്. അപ്പം മാമ്പഴ പുളിശ്ശേരിയുടെ ചട്ടിയിൽ കുറച്ച് ആ, ചോറിട്ട് കുഴച്ച് കുറച്ച് ചാറും കൂടി വെച്ച് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെയാണെങ്കിൽ കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മസാലയൊക്കെ ഇട്ടിട്ട് ആ, ഉണ്ടാക്കി കൂർക്ക മെഴുക്കുവരട്ടി. കൂർക്ക മെഴുക്കുവരട്ടിയും പിന്നെ ഉണക്കമീൻ വറുത്തതും മുട്ട പൊരിച്ചതും ഉണ്ടായിരുന്നേ. എനിക്ക് പച്ചമീനെക്കാട്ടിയും കൂടുതലിഷ്ടം ആ, ഉണക്കമീൻ കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ, കൂടുതലും അതാണിഷ്ടം. അപ്പം കുറച്ച് കൂർക്ക മെഴുക്ക് പുരട്ടിയിട്ട് കുഴച്ച് കൊ- ഒരു ഉണക്കമീൻ്റെ കഷ്ണവും മുട്ട പൊരിച്ചതും വെച്ച് കടി ഒരു വായിലേക്കത് വെക്കും വെക്കണ്ട, അതിന് മുന്നേ എനിക്കാണെങ്കിൽ വായിന്നും ഒന്നും കൂടി വയറിൽ നിന്ന് ഒച്ചേക്കുക, അത് വായിന്നും വെള്ളം വരും. എൻ്റെ പൊന്നോ, അതൊരു വാ കഴിച്ച് കഴിയുമ്പം പിന്നെ ഒന്നും പറയാനില്ല. പിന്നെ ആ മാമ്പഴത്തിൻ്റെ ഒരു കഷ്ണമൊക്കെ കൂടി അങ്ങ് ഇതാക്കുമ്പോൾ എൻ്റെ പൊന്നോ മതി, സൂപ്പർ. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ബൈ.